forhomes മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാചകത്തിനായി ഭൂരിഭാഗം വീടുകളിലും ഗ്യാസ് സിലിണ്ടറുകളാണ് ഉപയോഗിക്കുന്നത്. അത്തരത്തിൽ ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ങാവുന്ന വിലയ്ക്ക് ഗ്യാസ് സിലിണ്ടറുകൾ സാധാരണക്കാരുടെ അടുക്കളയിൽ എത്തിക്കുന്നതിനായുള്ള നടപടികൾ ഈ ഓഗസ്റ്റ് മാസം മുതൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്നും വരികയാണ്. നേരത്തെ സബ്സിഡിയൊക്കെ നൽകി വരുന്ന ഗ്യാസ് സിലിണ്ടറുകൾ യഥാർത്ഥ വീട്ടുകാർ തന്നെയാണ് ഉപയോഗിക്കുന്നത് എന്നുറപ്പിക്കുന്നതിനായി ഗ്യാസ് മസ്റ്ററിങ്ങിന് രാജ്യത്ത് തുടക്കമിട്ടിരുന്നു. ആധാർ കാർഡും ഗ്യാസ് കണക്ഷൻ ബുക്കുമായി ഗ്യാസ് ഏജൻസി ഓഫീസുകളിലെത്തിയാൽ ഗ്യാസ് മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ സാധിക്കും. സൗജന്യമായാണ് ഗ്യാസ് ഏജൻസികളിലുള്ള ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് നടക്കുന്നത്. ഇതുകൂടാതെ സർവീസ് ചാർജ് നൽകി അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ മറ്റ് ഓൺലൈൻ സേവാ കേന്ദ്രങ്ങൾ വഴിയോ മസ്റ്ററിംഗ് ചെയ്യാം. അതുപോലെ ഇന്ത്യൻ, ഭാരത്, HP എന്നീ കമ്പനികളുടെ ഓൺലൈൻ ആപ്പുകൾ മുഖേനയും സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് സ്വന്തമായി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനാവുന്നതാണ്. ഗ്യാസ് മസ്റ്ററിംഗ് ആരംഭിച്ചിട്ട് ഒരു വർഷത്തിൽ കൂടുതലായെങ്കിലും ഇനിയും മസ്റ്ററിംഗ് ചെയ്യുന്നതിനുള്ള അവസാന തീയതി സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത് അനിവാര്യമാണ്. നിലവിൽ ഉജ്ജ്വല യോജന സ്കീമിൽ വരുന്ന ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് കേന്ദ്ര സർക്കാർ LPG സിലിണ്ടറിന് സബ്സിഡി നൽകി വരുന്നത്. ഒരു സിലിണ്ടറിന് 300 രൂപയാണ് ഉജ്ജ്വല സ്കീമിൽ വരുന്നവർക്ക് സബ്സിഡിയായി ലഭിക്കുന്നത്. ഓഗസ്റ്റ് മാസത്തിൽ ഒരു LPG സിലിണ്ടറിന് 860 രൂപയാണ് കൊച്ചിയിലെ വില. 300 രൂപ സബ്സിഡി കഴിഞ്ഞ് 560 രൂപയ്ക്കാണ് നിലവിൽ ഉജ്ജ്വല സ്കീമിലുള്ളവർക്ക് ഗ്യാസ് സിലിണ്ടർ ലഭിക്കുന്നത്. ഒരു വർഷത്തിൽ പരമാവധി 12 സിലിണ്ടറുകൾക്ക് വരെയാണ് സബ്സിഡി ലഭിക്കുക. ഭൂരിപക്ഷം പേർക്കും നിലവിൽ സബ്സിഡി ഇല്ലാത്തതിനാൽ സിലിണ്ടറിന് 860 രൂപ തന്നെയാണ് നൽകേണ്ടി വരുന്നത്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി പൊതുവിഭാഗത്തിലുള്ളവർക്ക് ഗ്യാസ് സബ്സിഡി ലഭിക്കുന്നില്ല. നേരത്തെ സബ്സിഡി തുക പിന്നീട് അക്കൗണ്ടിലേക്ക് എത്തുമായിരുന്നു. എന്നാൽ കഴിഞ്ഞ വെള്ളിയാഴ്ച 30,000 കോടി രൂപ ഗാർഹിക ഗ്യാസ് സിലിണ്ടർ സബ്സിഡിയായി കേന്ദ്രം അനുവദിച്ചതായി കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചിരിക്കുകയാണ്. അതായത് കേന്ദ്ര സർക്കാർ വീണ്ടും ഗ്യാസ് സബ്സിഡിക്കായി ഫണ്ട് അനുവദിച്ചിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ പ്രഖ്യാപിച്ച ഈ 30,000 കോടി രൂപ സബ്സിഡി തുകയായി ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിൽ എത്തില്ല. 2024-25 വർഷത്തിൽ റഷ്യ യുക്രൈൻ യുദ്ധവും ഇസ്രായേൽ യുദ്ധവുമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഉയർന്ന വിലയ്ക്കായിരുന്നു LPG gas നമ്മുടെ രാജ്യത്ത് ഇറക്കുമതി ചെയ്തിരുന്നത്. എന്നാൽ അതനുസരിച്ച് വീടുകളിലെ LPG gas സിലിണ്ടറുകളുടെ വിലയിൽ വർധനവും ഉണ്ടായിരുന്നില്ല. ഇത്തരത്തിൽ കുറഞ്ഞ വിലയ്ക്ക് ഗ്യാസ് സിലിണ്ടറുകൾ നൽകുന്നത് വഴി രാജ്യത്തെ പ്രധാനപ്പെട്ട മൂന്ന് എണ്ണ കമ്പനികൾക്ക് വലിയ നഷ്ടവും ഉണ്ടായി. ഇത് കണക്കിലെടുത്ത് Indian Oil Corporation, Bharat Petroleum Corporation, Hindustan Petroleum എന്നീ മൂന്ന് പൊതുമേഖലാ കമ്പനികൾക്കാണ് 30,000 കോടി രൂപ ലഭിക്കുക. ഇതോടെ ആവശ്യത്തിന് LPG gas വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്ത് ഷോർട്ടേജ് ഇല്ലാതെ ബുക്ക് ചെയ്യുന്നവർക്കെല്ലാം നൽകുവാൻ ഈ എണ്ണ കമ്പനികൾക്ക് കഴിയും. ഇതോടൊപ്പം 12,060 കോടി രൂപ ഉജ്ജ്വല യോജന സ്കീമിലുള്ളവർക്ക് ഗ്യാസ് സബ്സിഡിക്കും ഡെപ്പോസിറ്റ് ഇല്ലാതെ പുതിയ LPG connection നൽകുന്നതിനുമായി അനുവദിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ വീണ്ടും ഗ്യാസ് സബ്സിഡിക്ക് ഫണ്ടൊക്കെ അനുവദിച്ചു തുടങ്ങിയതിനാൽ വരും വർഷങ്ങളിൽ ചിലപ്പോൾ പൊതുവിഭാഗത്തിന്റെ അക്കൗണ്ടുകളിലേക്ക് സബ്സിഡി തുക എത്തുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമായിരിക്കും ഈ തുക എത്തുക. അതിനാൽ എല്ലാവരും ഗ്യാസ് മസ്റ്ററിംഗ് ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.